chembaneerpoovu serial വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയുടെ കുടുംബക്കാർ സച്ചിയുടെ വീട്ടിലേക്ക് വന്നിട്ട് കല്യാണക്കത്ത് കൊടുക്കുകയാണ് കേട്ടോ അവരുടെ മകളുടെ. ആ സമയത്ത് കല്യാണക്കത്ത് തന്ന് ഏതായാലും ഫസ്റ്റ് ടൈം അല്ലേ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവരെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിയുടെ നിർബന്ധപ്രകാരം അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. വേറെ ആരും ഇല്ല കേട്ടോ വീട്ടിൽ ആ സമയത്ത്. അങ്ങനെ സച്ചിയെ വിളിച്ച് നോക്കുന്നുണ്ട്. സച്ചി ഓട്ടം പോയിക്കൊണ്ടിരിക്കുകയാണ്, ലേറ്റ് ആവും വരാൻ, എന്തായാലും നീ അവരെ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് വിട്ടാൽ മതി എന്ന് സച്ചി പറയുന്നത് പ്രകാരമാണ് രേവതി അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതിയുടെ വരവേ. ചന്ദ്രമതി വന്ന ഉടനെ തന്നെ അവർ ഇങ്ങനെ ഞങ്ങൾ ഇന്ന ആൾക്കാരെന്നൊക്കെ പറയുമ്പോഴേക്കിനെ മുഖം തിരിച്ചിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടേക്ക് ചെന്നിട്ട് അമ്മയെ ദയവ് ചെയ്തിട്ട്, അമ്മയെ അവരുടെ മുമ്പിൽ വെച്ചിട്ട് ദയവ് ചെയ്തിട്ടൊന്നും പറയരുത്, എന്ത് വേണമെന്നുണ്ടെങ്കിലും അമ്മ അവർ പോയി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ മതി എന്ന് പറയണേ. എൻ്റെ വീട്ടിലേക്ക് ഒരുത്തിയെ കുറച്ച് ആൾക്കാരെ കയറ്റിയിട്ട് എങ്ങനെയാണ് നീ ഭക്ഷണം കൊടുക്കുക, എന്നോട് ചോദിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടാണ് കേട്ടോ ചന്ദ്രമതി. പുറത്തോട്ട് വന്നിട്ടും അതേ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ വീട്ടിലെ പലചരക്ക് സാധനങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെ തീരുന്നതെന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായി എന്നൊക്കെ അവരുടെ മുഖത്തൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർക്കും വല്ലാണ്ടായിട്ട് അവർ ഭക്ഷണം കഴിക്കാണ്ട് ഇറങ്ങുവാണേ. നിങ്ങൾ പ്രത്യേകിച്ചൊന്നും വിചാരിക്കണ്ട, കാരണം ഞാൻ നിങ്ങളുടെ മരുമകൾ നിങ്ങളോട് ചോദിക്കാതെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സഹിക്കുമോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ ചന്ദ്ര അവർ അവസാനം പോകുന്ന സമയത്ത് പറയുമ്പോൾ വേണ്ട ഞങ്ങൾക്കിപ്പോൾ വിശക്കുന്നില്ല അതുകൊണ്ട് പോവാന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ രേവതി നീ സന്തോഷമായിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം നീ ചുമ്മാ പറഞ്ഞതല്ലേ, നിന്റെ അവസ്ഥ എന്താന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവരവിടെ നിന്ന് പോകുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രുതി എത്തുന്നുണ്ട് കേട്ടോ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം അമ്മ ഞാൻ അമ്മയുടെ അടുത്ത് ആവുന്നത് പറഞ്ഞതല്ലേ, അവർ പോയി കഴിഞ്ഞതിന് ശേഷം അമ്മ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോ, അടിക്കും എന്ത് വേണമെങ്കിൽ ചെയ്തു എന്ന്, ഇങ്ങനെ ചെയ്തൊട്ടും ശരിയായില്ല എന്ന് പറയുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ഇല്ല രേവതി നീ എന്തായാലും ചെയ്തത് തെറ്റ് തന്നെയാണ്, നിനക്ക് ഒരു വാക്ക് അമ്മയുടെ അടുത്ത് ആൻറ്റിയുടെ അടുത്ത് ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതെൻ്റെ വീടാണ്, ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും, എൻ്റെ അടുത്ത് ചോദിക്കേണ്ട ഇവിടെ ഒന്നും നടക്കില്ലെന്നൊക്കെ പറയണേ. അങ്ങനെ രേവതിക്ക് വിഷമമാവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രേവതി പൂ കെട്ടുന്ന അവിടെ 2-3 ചേച്ചിമാരുണ്ട്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അല്ല രേവതി, നീ എപ്പോഴും കളകളാന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ, എന്ത് പറ്റിയെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. അവർ വന്നിട്ട് അപമാനിച്ച് വിട്ടു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇത് കേൾക്കുന്ന സമയത്ത് നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ് നിന്റെ അമ്മായിമ്മ ഇങ്ങനെ തലയിൽ കയറുന്നത്. എൻ്റെ അമ്മായിമ്മയ്ക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നു, എന്തുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൽ നല്ല കുറ്റം പറയും. ഒരു ദിവസം ഞാൻ കറി നന്നായിട്ട് അങ്ങ് മുളക് പൊടിയിൽ കൂടെ തന്നെ കുറച്ച് സോപ്പും പൊടിയും കൂടി കലക്കിയിട്ട് അങ്ങ് കൊടുത്തു. പിന്നെ 3 ദിവസത്തേക്ക് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ്റെ സൂക്കേട് അങ്ങ് മാറിയെന്ന് പറയുകയാണേ. അതുപോലെ വേറൊരു ചേച്ചി പറയുന്നുണ്ട്, ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ അമ്മായിമ്മ എപ്പോഴും എന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് നല്ല നാലെണ്ണം ബെൽറ്റ് വെച്ച് കൊടുത്തു എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അവർ നമ്മളെക്കാൾ മുതിർന്ന ആൾക്കാരല്ലേ, നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ അവർ നമ്മളോട് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന് ചോദിക്കുകയാണേ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയുകയാണേ. പിന്നെ നീ ഏത് കാലം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കേണ്ടി വരുമെന്ന് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. നിന്നെ പോലെ തന്നെ രണ്ട് മരുമക്കൾ അവിടെയില്ലേ, അവരുടെ അടുത്ത് ആ സ്ത്രീ അങ്ങനെ സംസാരിക്കുമോ? നീ ഒന്ന് കഴിവില്ലാത്ത വീട്ടിൽ നിന്ന് വന്നതല്ലേ, അതുകൊണ്ടായിരിക്കും നിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. നിൻ്റെ അമ്മായിയമ്മയ്ക്ക് ശരീരമാസകലം കൊഴുപ്പുണ്ട്, അതുകൊണ്ടാണ്. നീ ഒരു കാര്യം ചെയ്യ്, റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നല്ല നാലെണ്ണം ബെൽറ്റിന് കൊടുക്ക്, പിന്നെ ഒരിക്കലും നിന്റെ വഴിക്ക് വരില്ല അവരെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണേ. നീ ഇങ്ങനെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ ജീവിതാവസാനം വരെ നീ ഇങ്ങനെ നാണം കെട്ടുകൊണ്ട് തന്നെ നിൽക്കേണ്ടി വരും, എന്തായാലും നീ ചിന്തിക്കുമെന്ന് പറയണേ. അത് കഴിഞ്ഞ് ചന്ദ്രമതി വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും സുധി നേരത്തെ വരുന്നുണ്ട്. എന്താണ് നീ നേരത്തെ വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അമ്മ എനിക്ക് ഭയങ്കര കോൾഡ്, അതുകൊണ്ട് ഞാൻ നേരത്തെ പോന്നാന്ന് പറയുകയാണേ. അങ്ങനെ ഭയങ്കര തുമ്മലൊക്കെയാണ്. നീ രാവിലെയൊക്കെ നല്ലപോലെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്, പെട്ടെന്ന് എങ്ങനെ നിനക്ക് ജലദോഷം വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരുപക്ഷെ അമ്മ ക്ലൈമറ്റ് ചേഞ്ച് ആയിരിക്കും, അല്ലെങ്കിൽ AC-യിലാണല്ലോ ഇരിക്കുന്നത് അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, നീ തണുത്ത് എന്തെങ്കിലും കുടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് വന്നതാണ്. അമ്മ ഇന്നലെ രാത്രി ഞാൻ പാനിപൂരി കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയണേ. നിനക്ക് പണ്ടേ പാനിപൂരി കഴിച്ചു കഴിഞ്ഞാൽ ജലദോഷം വരില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല അമ്മ, ഒരു ദിവസം ആഗ്രഹം കൊണ്ട് കഴിച്ചു പോയതാണ്, ഞാൻ ടാബ്ലറ്റ് എന്തെങ്കിലും മേടിച്ച് കഴിക്കാമെന്ന് പറയുകയാണേ. ഇതിനൊന്നും ടാബ്ലറ്റ് വാങ്ങി കഴിക്കേണ്ട കാര്യമില്ല, ഞണ്ട് സൂപ്പ് ഒഴിച്ച് കഴിച്ചാൽ മതി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് രേവതി അങ്ങോട്ട് വരുന്നത്. നല്ല പെപ്പറൊക്കെ ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഓക്കെ ആവും എന്നുള്ള കാര്യം പറയാണ്. രേവതി നടന്നു പോകുമ്പോൾ കാണുമ്പോഴേക്കും രേവതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ രേവതി നേരെ ഇപ്പുറത്തെ സൈഡിൽ വന്ന് നിൽക്കുകയാണേ. നീ എവിടെ പോയതായിരുന്നു ഇത്രയും നേരം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാ ദിവസവും ഞാൻ ഈ സമയത്ത് പൂ കെട്ടിയിട്ട് വരുന്നതല്ലേ, ഇന്നെന്താ അമ്മ പുതിയതായിട്ട് ചോദിക്കുന്നേ, ഇന്ന് നീ ലേറ്റ് ആയിട്ടാണല്ലോ വന്നെന്നുള്ള കാര്യം പറയുന്ന സമയത്ത് ഇന്ന് കുറച്ച് കൂടുതൽ ജോലി ഉണ്ടായിരുന്നു, വീട്ടിലെ ജോലിയാണ് പ്രധാനപ്പെട്ട കാര്യം, നീ പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ പോയിട്ട് ഞണ്ട് മേടിച്ചിട്ട് വാ. ഞണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, സുധിക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ട്, അവന് വേഗം തന്നെ വന്നിട്ട് ഞണ്ട് സൂപ്പ് വെച്ച് കൊടുക്ക്, അപ്പോഴേ അവന് പെട്ടെന്ന് ശരിയാവൂ. അപ്പോഴേക്കും സുധി തുമ്മുന്നുണ്ടേ, കണ്ടില്ലേ തുമ്മിക്കൊണ്ടിരിക്കുന്നുണ്ട്, വേഗം പോയിട്ട് വെച്ച് കൊടുക്കുന്നുള്ള കാര്യം പറയുമ്പോൾ രേവതി പറയുന്നുണ്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. പോകില്ല എന്നോ? നിങ്ങളുടെ മകന് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ, അതിനെ ശ്രുതിയില്ലേ അവളടുത്ത് ചെയ്യാൻ വേണ്ടി പറ, അവർ പോയാലും മാർക്കറ്റിൽ ഞണ്ട് കിട്ടും. ശ്രുതി വലിയ വീട്ടിലെ പെണ്ണല്ലേ, എന്നിട്ട് അവൾ പോയിട്ട് ഞണ്ട് മേടിച്ച് വരണോ കടയിൽ നിന്ന്? പെട്ടെന്ന് തന്നെ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഞാൻ പറയുന്നത് ചെയ്യേ, എന്നെക്കൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം തന്നെ രേവതി പറയുന്നുണ്ടേ. പിന്നെ നീ എന്തിനാ വീട്ടിലിരിക്കുന്നത്? വന്ന് വന്ന് നിനക്ക് ഇപ്പോൾ എൻ്റെ വാക്കിന് ഒരു വിലയില്ലാണ്ടായി തുടങ്ങിയല്ലേ. ഞാൻ മര്യാദയൊക്കെ തരുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ മകന് വേണ്ടിയിട്ട് ഞാൻ സൂപ്പ് വെച്ച് കൊടുക്കില്ല. നിന്റെ സ്വന്തക്കാരെ ഞാൻ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞിട്ട് നീ അതിന് പകരമായിട്ട് ചെയ്യുന്നതാണോ? എൻ്റെ അടുത്ത് നിന്റെ അഭ്യാസം ഒന്നും ഇറക്കണ്ട, നീ വേഗം പോയിട്ട് പറഞ്ഞത് ചെയ്യുന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് പൂ കെട്ടാനുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവാണേ. നിന്റെ പൂക്കളൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് കുപ്പയിലിടാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി വീണ്ടും ഒന്നും കൂടി തുമ്മുകയാണ്. നിന്റെ സ്വന്തക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് നിനക്കിവിടെ ചോറ് കൊടുക്കാൻ നേരം ഉണ്ടായിരുന്നല്ലോ. ഞാൻ പറയുന്ന കാര്യം നിനക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ലേ? അത് തന്നെ അമ്മ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുത്തി കാണിക്കുന്നു വേണ്ട. അതിന് വേണ്ട ഭക്ഷണത്തിന്റെ പൈസ വേണമെങ്കിൽ ഞാൻ തരാം. ഓ, നിനക്ക് ദേഷ്യം വരുന്നോ? അപ്പോഴേക്ക് ശ്രുതിയും പറയുന്നുണ്ട്, സോപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള പണം ഞാനും കൊടുക്കാം. നമ്മളെന്തിനാ ഇവൾക്ക് കാശും കൊടുക്കുന്നത്? ഇവള് സുഖമായിട്ടല്ലേ ഇവിടെ ജീവിക്കുന്നത്. അധികം വൈകാതെ ഇവള് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന അവസ്ഥയാണല്ലോ. ആദ്യം ഞാൻ പറഞ്ഞത് പോയി ചെയ്യുന്നുള്ള കാര്യം പറയുമ്പോൾ അതല്ലേ അമ്മ പറഞ്ഞത് എനിക്ക് വേറെ ജോലിയുണ്ടെന്ന്. അപ്പോഴേക്ക് ശ്രുതി, ഞാനും കുറേ നേരം ശ്രദ്ധിക്കുന്നു, അമ്മയെ എതിർത്ത് സംസാരിക്കുന്നു, നീ അവർക്ക് നേരെ നിന്ന് സംസാരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് നേരെ നിന്നിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, അവർ പറയുന്നതിന് മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. ആദ്യം അമ്മ പറഞ്ഞത് ചെയ്യ് പോ എന്നുള്ള കാര്യം ശ്രുതി പറയണേ. നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഭാര്യ ശ്രുതിക്കിട്ടിട്ട് പോയി ചെയ്യാൻ വേണ്ടി പറ. എന്നിട്ട് രേവതി അവിടെ നിന്ന് പോകുന്ന സമയത്ത് നീ നിൽക്ക്, നീ എന്തിനാ അവളെക്കുറിച്ച് സംസാരിക്കുന്നത്? ശ്രുതി, നീ പറയുന്നത് കേട്ടിട്ട് ജോലി ചെയ്യണോ? അവളുടെ സ്റ്റാറ്റസ് എന്താ, നിന്റെ സ്റ്റാറ്റസ് എന്താ? അമ്മ ഒരു കാര്യം പറയുന്നത് കേൾക്കാതെ നീ നിന്റെ ഇഷ്ടത്തിന് ഓരോന്നും സംസാരിക്കുന്നു. നിന്റെ ഭർത്താവാണോ ഇങ്ങനെ പറയാൻ വേണ്ടി പഠിപ്പിച്ചത്? ശ്രുതിയെ ജോലി ചെയ്യാൻ വേണ്ടി പറയുന്നോ നീ? അവൾ ആരാന്നുള്ള കാര്യം അറിയോ? അവളൊരു മൾട്ടി മില്യണയറുടെ മോളാണ്. നിന്നെ പോലെ തെരുവിൽ പൂ വിൽക്കുന്നവരുടെ മകളല്ല. അവളെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് കൈ ഓങ്ങാണേ. പറഞ്ഞ ജോലി ചെയ്യ് പോ എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ രേവതി ചന്ദ്രമതി ഒരു നോട്ടം നോക്കിയിട്ട് നേരെ റൂമിലേക്ക് പോവാണേ. എന്നിട്ട് കബോർഡ് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തുള്ള ബെൽറ്റ് എടുക്കുകയാണ്. അങ്ങനെ രേവതി ബെൽറ്റ് പുറകിൽ പിടിച്ചിട്ടാണ് കേട്ടോ സുധീയുടെ മുമ്പിൽ പോയി നിൽക്കുന്നത്. അമ്മ ഒരു കാര്യം പറയുന്ന സമയത്ത് നീ റൂമിൽ പോയിട്ട് തിരികെ വന്നിട്ട് പോസ് നൽകണോ? പോയിട്ട് ഞണ്ട് മേടിച്ചിട്ട് വാ പോ. ഇപ്പം എന്താ ജലദോഷം കുറയണം അത്രയല്ലേ ഉള്ളൂ, അതിന് ഞണ്ട് സൂപ്പല്ല വേറൊരു മരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ബെൽറ്റിനോട് കണക്കിന് കൊടുക്കുകയാണ് കേട്ടോ സുധിക്കിട്ടിട്ട്. അങ്ങനെ കണക്കിന് കൊടുക്കുകയാണ് കേട്ടോ സുധിക്കിട്ടിട്ട്. അങ്ങനെ ചന്ദ്രമതി പേടിച്ചിട്ടൊരു മൂലക്ക് പോയി നിൽക്കുന്നുണ്ട്. സുധി ആണെങ്കിൽ അമ്മയെ രക്ഷിക്കുന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി ആ പേടിച്ച് നിൽക്കുന്ന അതേ പോസ്റ്റ് തന്നെ നിൽക്കുവാണേ. തുടർന്ന് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വന്നിട്ട് എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. കണ്ടില്ലേ ശ്രുതി, എന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവള്. എന്താടി നിന്റെ ഭർത്താവിന് ഞണ്ട് സൂപ്പ് വേണം, എന്താ നീ ചെയ്ത് കൊടുക്കില്ലേടി എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ശ്രുതിയെയും കണക്കിനടിക്കുകയാണ് കേട്ടോ. ശ്രുതിയെ മാത്രമല്ല ശ്രുതിയെയും രണ്ടുപേരെയും മാറി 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 നല്ലോണം കൊടുക്കുന്നുണ്ട് ബെൽറ്റിനിട്ടിട്ട്. അങ്ങനെ രണ്ടുപേരും സഹിക്കാൻ വയ്യാതെ രേവതി സോറി എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പി മുട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി അടി നിർത്തുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആ പേടിച്ചിട്ട് ആ നിൽക്കുന്ന ആ പോസ്റ്റ് തന്നെ നിൽക്കുകയാണ്. രേവതി അരികിലേക്ക് വീഴുമ്പോഴേക്കും ചന്ദ്രമതിയാണ് അങ്ങോട്ട് സോഫയിലേക്ക് അങ്ങ് വീഴാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.